മുപ്പത്താറ് മണിക്കൂർ മദ്യവിൽപ്പനശാലകളും കള്ളുഷാപ്പ്, ബിയർ ആൻഡ് വൈൻ പാർലറുകൾ, ബാർ എന്നിവ പൂർണ്ണമായും അടച്ചിടുന്നതിനും കലക്ടറുടെ ഉത്തരവ്. ഏപ്രിൽ പത്തൊമ്പത് തൃശൂർ പൂരം പ്രമാണിച്ചാണ് ലഹരി നിരോധനം ലക്ഷ്യമിട്ട് ജില്ലാ കലക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. തൃശൂർ താലൂക്ക് പരിധിയിലാണ് നിരോധനം.
തൃശൂർ പൂരത്തോടനുബന്ധിച്ച് ഏപ്രിൽ പത്തൊമ്പത് ഉച്ചയ്ക്ക് രണ്ട് മുതൽ ഇരുപത് ഉച്ചയ്ക്ക് രണ്ട് വരെ മുപ്പത്തിയാറ് മണിക്കൂർ തൃശൂർ താലൂക്ക് പരിധിയിലുൾപ്പെട്ട എല്ലാ മദ്യവിൽപ്പനശാലകളും കള്ളുഷാപ്പ്, ബിയർ ആൻഡ് വൈൻ പാർലറുകൾ, ബാർ എന്നിവ പൂർണ്ണമായും അടച്ചിടുന്നതിനും മദ്യം മറ്റ് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും നിരോധിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. കൂടാതെ മദ്യനിരോധനം ഏർപ്പെടുന്നതിനാൽ വ്യാജമദ്യ നിർമ്മാണത്തിനും വിതരണത്തിനും വിൽപ്പനയ്ക്കും ഇടയാക്കുമെന്ന സാധ്യത കണക്കിലെടുത്ത് ഇത് കർശനമായി തടയുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും പോലീസ്, എക്സൈസ് വകുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. MEDIA TIME, Thrissur.